ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്ന ഒരു സിമ്പിൾ ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫേഷ്യലിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഡൾനെസ്സോ പിഗ്മെൻറ്റേഷനോ അല്ലെങ്കിൽ സൺ ടാനൊക്കെ നമുക്ക് വെറും 20 മിനിറ്റ്സ് കൊണ്ട് വേഗം തന്നെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് കിച്ചണിലുള്ള സാധനങ്ങൾ എങ്ങനെയാണ്, വേറെ വലിയ ഐറ്റംസ് ഒന്നുമില്ല, നമ്മുടെ കിച്ചണിൽ തന്നെയുള്ള സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിന് ഒരു 4 സ്റ്റെപ്സ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ്ങിന് നമ്മൾ യൂസ് ചെയ്യുന്ന റോ മിൽക്കാണ്. പിന്നെ നമ്മുടെ സ്ക്രബാണ്, പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന സ്ക്രബിങ് ആണ്. അപ്പോൾ അതിൽ നമ്മൾ കോഫി പൗഡറോ ടീ പൗഡറോ ഏതാണെന്ന് വെച്ചാൽ യൂസ് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫേസ് പാക്കാണ് വരുന്നത്. ഫേസ് പാക്കിന് നമ്മൾ ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് മിൽക്ക് ആഡ് ചെയ്യുക. മിൽക്ക് ആഡ് ചെയ്തിട്ട് കുറച്ച് ടീ പൗഡറോ കോഫി പൗഡറോ കൂടെ ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഫേസിലൊന്ന് അപ്ലൈ ചെയ്യുക. വാഷ് ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ ഇടുന്നതാണ് മോയ്സ്ചറൈസർ. അത് നമുക്ക് ഇഷ്ടമുള്ള ഏത് ബ്രാൻഡ് യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്ന പോൺസിൻ്റെയാണ്. അപ്പോൾ നമ്മുടെ 20 മിനിറ്റ്സ് കൊണ്ട് നമ്മൾ പരിപാടി കഴിഞ്ഞു. എനിക്കെന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ വരുമ്പോഴത്തേക്കും ഞാൻ യൂഷ്വലി ഈ സംഭവങ്ങളാണ് ചെയ്യാറ്. അല്ലാണ്ട് പാർലറിൽ അങ്ങനെ നമ്മൾ പോകാറില്ല. അത് നമുക്കിപ്പോൾ അത് ഓക്കെ ആവുമോ, അത് ശരിയാവുമോ, പിന്നെ നമുക്ക് എന്തെങ്കിലും സ്കിൻ ഇറിറ്റേഷനും കാര്യങ്ങളോ വരുമോ എന്നൊക്കെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഞാൻ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അപ്പോൾ അതിന് ഞാൻ എടുക്കുന്ന മിൽക്കാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് ഫേസിലൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ക്ലെൻസിങ് മസ്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറയാൻ കാരണം നമ്മുടെ ഫേസിൽ എന്തെങ്കിലും എക്സ്ട്രാ ഇമ്പ്യൂരിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കാനും, നമ്മളിപ്പോൾ ഫേഷ്യൽ ചെയ്യുന്നല്ലോ, അപ്പോൾ അതിനൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലെൻസിങ് മസ്റ്റായിട്ട് വേണമെന്ന് പറയുന്നത്. എൻ്റെ ഒരു normal to combination skin type ആയതുകൊണ്ട് തന്നെ ഞാൻ യൂഷ്വലി ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് പാലല്ലെങ്കിൽ തൈരോ അങ്ങനത്തെ സാധനങ്ങളാണ് യൂസ് ചെയ്യാറുള്ളത്. ഇനി നിങ്ങളുടെ ഒരു ഓയിലി സ്കിൻ ടൈപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോൻ്റെ നീരോ അല്ലെങ്കിൽ പൊട്ടറ്റോൻ്റെയോ അല്ലെങ്കിൽ റോസ് വാട്ടറോ അലോവേര ജെല്ലോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് അനുസരിച്ച് നിങ്ങൾ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള ക്ലെൻസിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് നമ്മൾ എടുക്കുന്ന സ്ക്രബിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന കോഫിയാണ്. കോഫി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ടീ പൗഡർ എടുക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ അരിപ്പൊടി ഇല്ലേ, അരിപ്പൊടി എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ, അതിൽ കുറച്ച് പാലെടുക്കാം. ഒരുപാട് എടുക്കണ്ട, ഒരു കുറച്ച് മതി. നമുക്ക് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു തരിതരിപ്പ് വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്.
അപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്, നമുക്ക് ടീ പൗഡർ യൂസ് ചെയ്യാം, കോഫി പൗഡർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ അരിപ്പൊടി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ റവ പൊടി യൂസ് ചെയ്യാം. ഒരു തരിതരിപ്പ് വേണമല്ലോ, നമ്മൾ സ്ക്രബ് ചെയ്യുന്നതല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണേൽ യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് മിൽക്ക് എടുക്കാൻ പറ്റില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് കേർഡ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ടൊമാറ്റോ ജ്യൂസ് യൂസ് ചെയ്യാം, പിന്നെ ഹണി യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണോ അതനുസരിച്ച് വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഇപ്പോൾ പാൽ യൂസ് ചെയ്യാൻ പറ്റാത്തവരാണ്, ഇപ്പോൾ നിങ്ങളുടെ ഒരു ഓയിലി സ്കിൻ ടൈപ്പ് ആണെന്ന് വെച്ചു, നിങ്ങളിപ്പം നിങ്ങൾക്ക് മിൽക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിമ്പിൾസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏത് സ്കിൻ ടൈപ്പ് ആണോ അതനുസരിച്ച് മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കാം.
അങ്ങനെ ഫേസ് ഫുള്ളൊന്ന് അപ്ലൈ ചെയ്ത് ഒരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെയ്യുമ്പോൾ നമ്മളൊരു ജെൻറ്റിൽ മസാജ് മാത്രമേ പാടുള്ളൂ, കാരണം ഓൾറെഡി ഇതിലൊരു തരിതരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഹാർഷായിട്ടൊന്നും സ്ക്രബ് ചെയ്യാൻ പാടില്ല, ഒന്ന് സോഫ്റ്റായിട്ട് വേണം മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് വരുന്ന ഏരിയയിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നമുക്ക് പെട്ടെന്ന് റിമൂവ് ആയി കിട്ടും. പിന്നെ അതേപോലെ ചെറിയ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ നമുക്കിതിൽ വേഗം തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. പിന്നെ നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വീക്ക്ലി വൺസ് മാത്രമേ ചെയ്യാവുള്ളൂ, നമ്മൾ ഡെയിലി യൂസ് ചെയ്യാൻ പാടില്ല. നമുക്ക് ക്ലെൻസിങ്ങും ഫേസ് പാക്കും ഒക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, പക്ഷേ സ്ക്രബിങ് ഒരിക്കലും നിങ്ങൾ ഡെയിലി ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പോൾ വീക്ക്ലി വൺസ് മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇനി നമ്മുടെ തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് പാക്കാണ്. അപ്പോൾ ഇതിന് ഞാൻ കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് പാലും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ഉലുവാപ്പൊടി ഒന്ന് കുതിർന്ന് വരുമല്ലോ. അതിനുശേഷം നമ്മൾ നമ്മുടെ കോഫി ആഡ് ചെയ്യണം. കോഫി അല്ലെങ്കിൽ ടീ പൗഡർ ആഡ് ചെയ്യണം. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളതിനെ ആഡ് ചെയ്യണം, കാരണം നമ്മൾ ഓൾറെഡി സ്ക്രബിങ്ങിൽ എടുത്തിട്ട് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇൻസ്റ്റൻറ്റ് തന്നെ എടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് പൗഡർ കണക്കായിരിക്കും കിട്ടുന്നത്. അത് എന്നിട്ട് ഫേസിൽ നല്ലോണം അപ്ലൈ ചെയ്യണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഡേ ടൈം മാക്സിമം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ഡേ ടൈം ചെയ്തിട്ട് വെയിലത്തൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും നമുക്ക് കൂടുതൽ ടാൻ ആവാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ സ്കിന്നിന് അത് നല്ലതുമല്ല. നമ്മൾ ഇത്രയും ചെയ്തത് വേസ്റ്റായിപ്പോൾ. അതുകൊണ്ട് നൈറ്റ് ടൈം യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ റിസൾട്ട്സ് കിട്ടണമെങ്കിൽ നൈറ്റ് ടൈം യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് ഉലുവ പൊടിയും പിന്നെ കോഫി പൗഡറാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഡൾനെസ്സും പിഗ്മെൻറ്റേഷനും ഒക്കെ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ അത് കുറയ്ക്കാൻ പറ്റും. അപ്പം ഗേൾസിനും ബോയ്സിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്ക് തന്നെയാണ് ഇത്. നിങ്ങൾ ഡെയിലി യൂസ് ചെയ്താൽ അത്രയും റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് കണ്ണിന് ചുറ്റും ഇതിടാം കേട്ടോ. നമ്മുടെ ഡാർക്ക് സർക്കിൾസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഇത് ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മൾ കോഫി പൗഡർ അത്ര തരിതരിപ്പില്ലല്ലോ, അപ്പോൾ നമുക്ക് കണ്ണിന് ചുറ്റും ഇടാം. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഉലുവാപ്പൊടി യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ഡാർക്ക്നെസ്സും ആ പിഗ്മെൻറ്റേഷനും ഒക്കെ നമുക്ക് കുറയ്ക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മളൊരു 15 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഉലുവാപ്പൊടിയും കോഫിയും എടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഫേസ് ഒന്ന് ഡ്രൈ ആക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പാത്രത്തിലൊരു വെള്ളം എടുക്കുക, ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുക, എന്നിട്ട് വേണം ഇത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ റിമൂവ് ചെയ്തപ്പോഴുള്ള റിസൾട്ട് കണ്ടില്ല, അത്രയ്ക്ക് എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. നമ്മുടെ പോഴ്സൊക്കെ ക്ലീനായി നമുക്ക് ഭയങ്കര സ്കിന്നെ നമ്മളെ സോഫ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വാഷ് ചെയ്തിട്ട് വന്നതിൻ്റെ റിസൾട്ട് കണ്ടില്ലേ, അടിപൊളിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്കും തലേന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ നിങ്ങളിത് ചെയ്തതിന് ശേഷം നിങ്ങളൊരു മോയ്സ്ചറൈസർ ഇടാൻ മറക്കരുത്. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like and subscribe my YouTube channel. അപ്പോൾ ഓക്കെ, ബൈ.